ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇതാ നമ്മുടെ ഫൈനലി കുറേ നാളായി ഈ വീഡിയോ ഒന്ന് ഇടാൻ വിചാരിക്കുന്നത്, പക്ഷെ ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ കുറേ ഷോർട്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇന്ന് ലോങ് വീഡിയോ കുറേ ആയി ഞാൻ ഇടാത്തത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ വീഡിയോസ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുവൈത്തിൽ തിരിച്ചെത്തിയിട്ട് കുറേ ആയിട്ടുണ്ട്. അപ്പം ഞാൻ ഒരു വീഡിയോസ് രണ്ട് മൂന്ന് വീഡിയോസൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ എത്തിയതിന് ശേഷമാണ് നാട്ടിലെ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് തരുന്നതെന്ന്. അപ്പോൾ ഇത് നമ്മുടെ ബ്രദർ ലോൻ്റെ, അതായത് എൻ്റെ ഇക്കാടെ അനിയൻ്റെ കല്യാണ പർച്ചേസാണ്. അപ്പം ഇവിടെ ഫാ കണ്ണൂരിൽ ഫാമിലി വെഡ്ഡിങ് സ്റ്റാർട്ട് ചെയ്തിട്ട് വൺ വീക്ക് കഴിഞ്ഞപാടായിരുന്നു പർച്ചേസ് ഉണ്ടായിരുന്നത്. അപ്പം ഇപ്പോൾ കല്യാണം കഴിഞ്ഞ് ഒന്നൊന്നര മാസമായി. അപ്പം അപ്പോഴാണ് വീഡിയോ ഇടുന്നത്. എല്ലാവരും ക്ഷമിക്കുക. പിന്നെ വീഡിയോസ് ഫുള്ളായിട്ട് കാണാം കേട്ടോ. പിന്നെ മെയിനായിട്ട് ആ ടൈമിൽ ഇടാണ്ടെന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെടുത്ത ഡ്രസ്സ് എന്തായാലും എൻ്റെ വ്ളോഗ് കല്യാണ പെണ്ണ് കാണുന്നുണ്ട്. അപ്പം നമ്മളെടുത്ത ഡ്രസ്സ് അവർ കണ്ടു കഴിഞ്ഞാൽ ഒരു സർപ്രൈസിങ് മൂമെൻറ്റ് പോവില്ലേ. കാരണം കല്യാണപ്പെണ്ണ് എന്താണെന്നറിയില്ലല്ലോ, ഏത് ഡ്രസ്സാണ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അപ്പം നമ്മൾ അതൊന്ന് സർപ്രൈസ് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് ഓക്ക് വാങ്ങിയ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫസ്റ്റ് ഓളല്ലേ കാണണ്ടേ, ഈ വീഡിയോയിലൂടെ കണ്ടിട്ട് കാര്യമില്ലല്ലോ, നേരിട്ട് കാണ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കുറച്ച് ലേറ്റ് ആക്കിയത്. പിന്നെ നല്ലോണം ലേറ്റായിപ്പോയി. അപ്പം ഫാമിലി വെഡിങ് തുടങ്ങിയ പാടായതുകൊണ്ട് തന്നെ കുറേ കളക്ഷൻസ്, നല്ല പുതിയ പുതിയ കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു വലിയൊരു ഷോറൂം തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഇല്ലാത്ത ഒന്നുമില്ല. നമുക്ക് പുറത്ത് വേറൊന്നിനും ഫുഡ് കഴിക്കാൻ വരെ പുറത്ത് പോകേണ്ട ആവശ്യമില്ല. ഫുഡ് എന്നല്ല, നമ്മൾ സ്നാക്സ് അങ്ങനത്തെ ഐസ്ക്രീം അങ്ങനത്തെ ചെറിയ ചെറിയ ഐറ്റംസൊക്കെ അവിടുത്തെ താഴെ തന്നെ ഉണ്ട് കേട്ടോ. താഴത്തെ ഫ്ലോറിൽ തന്നെ ഉണ്ട്. അപ്പം അങ്ങനത്തെ വെള്ളം കുടിക്കാൻ ഇതാക്കാനൊന്നും പുറത്ത് പോകേണ്ട ആവശ്യം വന്നിട്ടില്ല. ഫുഡ് കഴിക്കാൻ നമ്മൾ പുറത്താണ് പോയത്. അപ്പോൾ ഇതാ നമ്മൾ ഫസ്റ്റ് കയറിയ പാടന്നെ കുട്ടികളുടെ ഡ്രസ്സൊക്കെ ഒന്ന് ജസ്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഡ്രസ്സ് എടുക്കണമല്ലോ, കല്യാണമാണല്ലോ. ഇപ്പം നമ്മൾ നോക്കുന്നത് കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സാണ്. അപ്പം രണ്ടാം കൂട്ടൽ അങ്ങനത്തെ രണ്ടാം കൂട്ടൽ പിന്നെ അതുപോലെ തന്നെ പെട്ടിയിൽ വെക്കാനുള്ളൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ എല്ലാം ഡ്രസ്സ് നോക്കാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. കല്യാണ പെണ്ണിൻ്റെ ഡ്രസ്സ് എടുത്ത് ലെഹങ്കയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാണ് ഉള്ളത്. അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഡിസൈൻ ചെയ്തെടുക്കുന്ന വൈറ്റ് ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ഹെവി വർക്കാണ്. നമ്മൾ കുറച്ച് കളർഫുൾ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കളർഫുള്ളാണ് എടുത്തത്. ഒരു ഗ്രീൻ ഉണ്ടോ, ആ ഒരു ടെക്സ്ചറിൽ വരുന്ന ഒരു മോഡലാണ് എടുത്തിട്ടുണ്ടായത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ സാരി. ഇപ്പോൾ സാരിയാണ് സെലക്ട് ചെയ്യുന്നത്. നമ്മൾ രണ്ടാം കൂട്ടലിന് സാരിയാണ് പെണ്ണിന് ഉടുക്കാൻ പ്രിഫർ ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് നോക്കാണ്, ഏതെടുക്കും എന്തെടുക്കാന്നുള്ളതൊക്കെ ഇങ്ങനെ നോക്കാണ്. അപ്പം അധികം സാരിയുടെ കളക്ഷൻസ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇങ്ങ ഇങ്ങനത്തെ നെറ്റ് സാരിയില്ലേ, അതിൻ്റെ കളക്ഷൻസ് കുറവായിട്ടാണ് എനിക്ക് തോന്നിയത്. കാഞ്ചീപുരം അങ്ങനത്തെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഉദ്ദേശിച്ച ലെവലിലുള്ള സാരി കളക്ഷൻസ് വളരെ കുറവാണ്. അപ്പോൾ ഇത് ഇങ്ങനത്തെ ആരും എടുക്കലുണ്ടാവില്ലായിരിക്കും, അതുകൊണ്ടായിരിക്കാം ഇത് ഇതൊന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ നമ്മൾ ലാസ്റ്റ് എടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു കളർ കണ്ടോ, ഇതാ ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ പിടിച്ച കളർ കണ്ടോ, ഇതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കളറാണ് എടുത്തിട്ടുണ്ടായത്. ഇതാണ് ഈ സാരിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇത് നെറ്റൊക്കെ, അതായത് ലൈനിങ്ങൊക്കെ വെച്ച് സെറ്റ് ചെയ്യാനുണ്ട്. പിന്നെ അവിടുന്ന് ഇന്നൊന്ന് ബലൂണൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇന്നു അതിനെ കൊണ്ടുള്ള കളിയാണ്. ഇന്നൊക്കെ ആ കാരണം നമ്മൾ ഒരു മോർണിംഗ് ഒരു പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ പോയതാണ്. പിന്നെ ഈവനിങ് ആണ് തിരിച്ച് വീട്ടിലെത്തിയത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു ബ്രേക്ക് എടുത്തിട്ട് ഫുഡ് കഴിക്കാൻ പോയി. പിന്നെ നമ്മളിതൊക്കെ കഴിയുമ്പോൾ നന്ന ലേറ്റ് ആവുമെന്നറിയാം. അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ നമ്മൾ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുഡൊക്കെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര തിരക്കാണ് ഇവിടെ. ചോറിന് പലതരത്തിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഒണ്ടയിൽ എന്ന് പറഞ്ഞ ഹോട്ടലാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ഫുഡാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഫേയിലൊക്കെ പോയിട്ട് കഴിക്കുന്നതിനെക്കാട്ടി വയറ് ഫില്ലാവുകയും ചെയ്യും, അത്രേ പൈസ ആവുന്നുള്ളൂ. അപ്പം ഇത് ഇതല്ലേ നമ്മൾ പ്രിഫർ ചെയ്യുക എപ്പോഴും. അപ്പോൾ ഇതാ ഫുഡ്, ഇത് ചെമ്മീൻ, കൂന്തൽ, അങ്ങനത്തെ പല ഐറ്റംസ് ഉണ്ട്. അപ്പം നമ്മൾ ചെമ്മീനും കൂന്തൽ, മുട്ട പ്ലേറ്റും ഒക്കെയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ നാലാളാണ് ഇരുന്നിട്ടുള്ളത്. അപ്പം നമുക്ക് നമ്മൾ കുറച്ച് അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ. അപ്പം ഞാനും എൻ്റെ രണ്ട് അമ്മായിമാരും അതുപോലെ തന്നെ കടപ്പങ്ങളും, അതായത് കട ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോൾ. ഏഹ് അപ്പോൾ ഓരോ നമ്മൾ നാലാളാണ് ഒപ്പം ഇരുന്നിട്ടുള്ളത്. അപ്പോൾ നാലാളും അത്യാവശ്യം ഫുഡിയാണ്. അപ്പം അത്യാവശ്യം എന്തൊക്കെ വാങ്ങിക്കുമെന്ന് അറിയാമല്ലോ. അപ്പം അവിടെ നിന്ന് അപ്പോൾ ഓരോ ടേബിളിൽ ഓരോരൊക്കെ ഇഷ്ടമുള്ള ടൈപ്പിൽ വാങ്ങാം. പിന്നെ അടുത്ത ടേബിളിൽ നാലാളായിട്ട് ഇരിക്കുകയും ഇവർക്ക് അറുന്നൂറ് അങ്ങനെ ആയിട്ട് ഇരുന്നിട്ടുള്ളത്. വേറൊരു ടേബിളിൽ രണ്ടാൾക്കാരും അങ്ങനെയാണ് ഇരുന്നിട്ടുള്ളത്. അങ്ങനെ ടോട്ടലി പത്ത് ആൾക്കാരുണ്ടായിരുന്നു നമ്മൾ ഫുള്ളായിട്ട്. അപ്പം കുറച്ചാൾ കാറിൽ വന്ന് കുറച്ചാൾ ഓട്ടോയിൽ ബാക്കിൽ വരെ ചെയ്തത്. അപ്പോൾ ഇതാ നമ്മൾ പിന്നെ തിരിച്ച് ഫുഡൊക്കെ കഴിച്ചിട്ട് വീണ്ടും നമ്മുടെ ഫാമിലി വെഡ്ഡിങ്ങിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് അവിടെ പോയിട്ട് ബാക്കിയുള്ള പർച്ചേസും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അങ്ങോട്ടേക്ക് പോവാണ്. നമ്മൾ ഫുഡ് കഴിക്കുന്നതിന് മുന്നായിട്ട് ഓൾമോസ്റ്റ് പർച്ചേസൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ കല്യാണ ഡ്രസ്സ് ആണ് ഞായറാഴ്ച ഇടുന്നത്, കല്യാണത്തിന് അന്ന് ഞാൻ ഇടുന്നത്. അപ്പോൾ അത് ഈ ഒരു കളറാണ്, ഈ വയലറ്റ് കളറാണ്. അപ്പം അത് അതിൻ്റെ സെയിം, അതായത് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ കല്യാണ ഡ്രസ്സിൻ്റെ സെയിം ഇന്നോനും തയ്പ്പിക്കണമെന്ന്. അപ്പം അതുപോലെ തന്നെ ആയി. ഞാൻ കുറേ തപ്പി നടക്കേണ്ട വന്നിട്ടില്ല, അതേ കളർ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് വാങ്ങിച്ച്, ഇത് കോഫി അടിക്കുന്ന സ്ഥലമാണ് കേട്ടോ, അതിനുള്ളിൽ തന്നെ. ആ അപ്പം ഇന്നോനും അതേ കളർ വാങ്ങിച്ചിട്ട് അവിടെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവിടെ തന്നെ ചെരുപ്പിൻ്റെതും ഷൂവിൻ്റെതും കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്കൊരു ചെരുപ്പ് എടുത്തു, അതുപോലെ തന്നെ ഇന്നോനും ഷൂ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണ പെണ്ണിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല ഒരു കഫേ ഉണ്ടാടാന്ന്, ഇതാ ഇതാണ് അവിടുത്തെ കഫേ. അവിടെ നമ്മളെന്തായി ഐസ്ക്രീമും അതുപോലെ തന്നെ ഷൂ ജ്യൂസും ഷേക്കും അങ്ങനത്തെയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ഇത് കയറി വരുമ്പോൾ തന്നെ കാണാമെന്ന് വെച്ചാൽ താഴത്തെ ഫ്ലോറിൽ തന്നെയാണ്. ഇതാ ഈ ഒരു നടന്നു വരുമ്പോൾ സൈഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും സിപ്പ് കഫേ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് സെറ്റപ്പ്. ഇതാ ഇവിടെ ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ ഒരു ഫ്ലേവറാണ് ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. ബട്ടർ സ്കോച്ചാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. മാംഗോ ആണോ ബട്ടർ സ്കോച്ച് ആണോന്ന് ഓർമ്മയില്ല. ആ അതാ ഇപ്പോൾ നമ്മളെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. ഓൾമോസ്റ്റ് എല്ലാ പർച്ചേസും കഴിയുമ്പോൾ നേരം ഇരുട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്രയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.